ശക്തമായ ഇടിമിന്നലിൽ പൊന്നാനി എം എൽ എ റോഡിൽ വീടിന് നാശനഷ്ടം. വീടിന്റെ പിൻവശത്തെ ചുമർ തകരുകയും അടുക്കളയിലെ ടൈൽ ഉൾപ്പെടെ പൊട്ടുകയും ചെയ്തു. ശനിയാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് ponnani M L A road സ്വദേശി കണ്ണഞ്ചേരി അഭിലാഷിന്റെ വീടിന്റെ പിൻഭാഗത്തെ ചുമർ തകർന്നത്. രാത്രി ഏഴരയോടെ ശക്തമായ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാരെത്തിയപ്പോൾ അടുക്കളയിലെ ടൈൽ പൊട്ടിയതായി ശ്രദ്ധയിൽപ്പെട്ടു.
ഇന്നലെ രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ നമ്മളെ വീടിൻ്റെ ബാക്കിലൊരു ഇടിവെട്ടുന്ന വന്ന് വീഴുന്ന പോലത്തെ സൗണ്ട് കേട്ടു. അപ്പോൾ പിന്നെ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ടാണ് ഞങ്ങൾ കേട്ടത്. നല്ല ഉറക്കനെ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് കേട്ടത്. പിന്നെ ഇടിവെട്ടൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂം തുറന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ അടുക്കളയിലത്തെ ടൈലും കാര്യങ്ങളൊക്കെ പൊട്ടി ആകെ ഇതായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വീടിൻ്റെ ബാക്ക് സൈഡിൽ പോയപ്പോഴാണ് ഭിത്തിയുടെ സൈഡൊന്നാകെ പൊട്ടി പോയിരിക്കുന്നത് കാണുന്നത്. ഇവിടെ ഫീസൊക്കെ തെറിച്ച് നമ്മളെ മുറ്റത്ത് അപ്പുറത്തെ സൈഡിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഫാനും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇന്നലെ രാത്രി സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
മൂന്ന് ഫാനുകൾക്കും കേടുപാടുകളുണ്ടായി. പിൻഭാഗത്തെ ചുമരിന്റെ ഒരു ഭാഗവും തകർന്നു. വൈദ്യുതി ബന്ധവും തകരാറിലായി. ഇടിമിന്നലിൽ ഫ്യൂസ് മീറ്ററുകൾക്കകലെ തെറിച്ചു വീണ നിലയിലായിരുന്നു. തുടർന്ന് അധികൃതരെ വിവരമറിയിച്ചു. ഇരുപത്തിയ്യായിരം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.